Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ഞാൻ പുറത്ത് പോകാൻ പോവുകയാണ്. ഒന്ന് അഖിൽചേട്ടന് ചോറ് കൊടുക്കണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. കുറേ നാളായി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അതിന് ശേഷം കൂട്ടുകാരിയുടെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അവളുമാരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള സാധനങ്ങൾ അല്ലാത്തത് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച ഒരു യൂട്യൂബ് വീഡിയോ എടുക്കാം. കുറച്ച് ദിവസമായില്ലയോ ഒരു ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്, അതുകൊണ്ട് ഇന്നൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അഖിൽചേട്ടന് ചോറ് കൊണ്ടുപോകാൻ കുറച്ച് കറികൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം എന്തായാലും കൊണ്ടുപോയി കൊടുക്കാം. ഇപ്പം തന്നെ 1:30 ഇപ്പം സമയം 1:30 ഇപ്പം സമയം. ഇനി ഒരു 10-15 മിനിറ്റ് മതി ഇവിടുന്ന്. എന്നാലും വേറൊന്നും ഇല്ല. അന്നേരം ഇത് വലിയ വീഡിയോ ഒന്നും ആവാൻ ചാൻസ് ഇല്ല. ഏകദേശം ഒരു 5 മിനിറ്റെങ്കിലും നിന്നാൽ കൊള്ളാം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അഥവാ നിൽക്കുവാണെങ്കിൽ വളരെ സന്തോഷം. എന്തായാലും ഞാൻ വാചകം അടിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വീട്ടിൽ നിന്നിറങ്ങി ആദ്യം തന്നെ മുത്തിന്റെ ചിപ്പിയുടെ വീട്ടിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേന് ഈ പട്ടി എന്നെ നോക്കി ഭയങ്കര കുര, ഇല്ലെങ്കിൽ ആ പട്ടിക്ക് ഇച്ചിരി കുര കൂടുതലാണ്. മുത്തെൻ്റെ വ്ളോഗാണെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേന് ഒറ്റ ഒരു ഓട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിനകത്തോട്ട് കയറിയപ്പോൾ ആൻറ്റി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻറ്റി ഒന്ന് ഞെട്ടി. അതിനുശേഷം ഡ്രസ്സെല്ലാം കൈമാറിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട്. അതിനുശേഷം ഒരു 2 മിനിറ്റ് പോലും നിൽക്കാതെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാര്യം അഖിൽചേട്ടന് ഫുഡ് കൊടുക്കാൻ ലേറ്റായിരുന്നു. ബൈ ബൈ ടാറ്റയൊക്കെ പറഞ്ഞു. അതിനുശേഷം അഖിൽചേട്ടൻ്റെ കടയുടെ അടുത്തെത്തി ചോറ് കൊടുത്തപ്പോൾ അഖിൽചേട്ടൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഈ ബാഗും കൂടെ നീ തന്നിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ബാഗും കൊടുത്തു. അഖിൽചേട്ടൻ ഇച്ചിരി നാണം വന്നു. അതിനുശേഷം കൊട്ടാരക്കര വീട്ടിൽ പോയി. കൊട്ടാരക്കര വീട്ടിൽ പോയി മായമ്മ എനിക്ക് ഡ്രസ്സ് തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പാറുവിനെ വിളിച്ചപ്പോൾ പാറു ഇവിടെ ഉണ്ട്, ദാ വരുന്നടേ എന്ന് പറഞ്ഞ് അവൾ ഓടി സ്കൂട്ടി എടുത്തുകൊണ്ട് വന്ന്. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞത് ഇനി എൻ്റെ വ്ളോഗാണ്, നീ ചുമ്മാ ഒരു ചിരിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞാൽ അവളെ കൊണ്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുപ്പിച്ച് അവൾക്ക് ഭയങ്കര ചിരിയാണ് വന്നത്. അതിനുശേഷം കുറച്ച് നേരം നമ്മൾ എല്ലാം വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അവൾ പറയും ഈ കൊച്ചിൻ്റെ വ്ളോഗെന്ന് പറഞ്ഞിരിക്കുവാണ്, ഈ പൂ കാണാൻ നല്ല രസമുണ്ടല്ലേ. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Bye bye, tata.